അതവിടെ വെക്കി മണിയെ, ഇനി ഈ വീഡിയോയിൽ ആൾക്കാർ കേക്കല്ലേ തല്ലുണ്ടാക്കാണ്ട്.
ഒരു മിനിറ്റ്, രണ്ടേ രണ്ടെണ്ണം.
അകത്താക്കി.
മോളും കൂടി കിടന്നു.
ആ ഉൾക്കങ്ങനത്തെ പറ്റിക്കൊക്കെ
എന്നിട്ടാ അമ്മ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കുന്നേ?
ഇന്നേ പരിപ്പ് പായസം ഉണ്ടാക്കാണ്. പരിപ്പും ചവ്വരിയും കൂടി പായസം ഉണ്ടാക്കുക. ഓണായിട്ട് നമുക്ക് ഒരു പായസം മുന്നിൽ കാണിക്കാം. നമ്മൾ വിഷുവിന് വിഷുക്കട്ട കാണിച്ചില്ലേ?
ഉം.
അപ്പൊ ഓണത്തിന് ഇതൊന്നും ഉണ്ടാക്കി നമുക്ക് അവർക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് നെയ്യ് ഒഴിച്ചു പരിപ്പ് വറുക്കുക കേട്ടാ. പരിപ്പേ ചോക്ക വറുക്കണം.
ചോക്ക വറക്കണെന്ന് വെച്ചാൽ വേറെ ഭാഷ ഒന്നുമല്ല കേട്ടോ, ചോക്ക ഓർക്കണം. എന്താ രീതി?
അപ്പൊ
അത് താഴെ അയ്യ.
മേമനെ വിളിച്ചോണ്ടേ
ഉം. ഞാൻ
ഉം.
കാണിച്ചു കൊടുക്കും. വറവ് ഇത്രയും വറവ് മതി കേട്ടാ. അങ്ങനെ പോയി കരയിപ്പിച്ചു. അര കിലോ ശർക്കര കേട്ടാ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
ശർക്കര ഉരുക്കാൻ വെച്ചേക്കാട്ടാ. അല്ല, എന്തുട്ടാ മറന്നു പോയി? എന്തുട്ടാ അച്ഛമ്മ ഉണ്ടാക്കണ?
ആ മറന്നു പോയുള്ളപ്പോ
അല്ല, ഞാനിപ്പഴാ കാണുന്നത്.
അങ്ങനെ കാണും.
ദേ പരിപ്പിട്ടു.
ഇതെന്തോടാ അച്ഛമ്മ ചൗവേരി?
ചവ്വരി ഇതിൽ കൂടി ഇട്ട് വേവിക്കാനുള്ളതാ. അപ്പൊ നമ്മള് മൂന്നാം പാലിലാണ് ഇത് വേവിക്കണേ കേട്ടാ. കുക്കറിലാക്കണത് വേഗം വെന്ത് കിട്ടാനാണ് കേട്ടാ. നമ്മള് പണ്ടത്തെ പോലെ അടുപ്പിലൊന്നല്ലല്ലോ വെക്കണേ, ഒക്കെ ഗ്യാസിലല്ലേ. അപ്പൊ മൂന്നാം പാലില് ചട്ടി ചൂടുണ്ട്. ചവ്വരി ഒരു മണിക്കൂർ മുന്നേ കുതിർത്തിട്ടാ. ഇതിനൊപ്പം ഇടാണ്. രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടാ. ഇരുന്ന് വേവട്ടെ.
ഇവിടെ കറണ്ട് പോയി. കറണ്ട് പോയ കാരണം കൊണ്ട് കുറച്ചൊന്നും പെട്ടിട്ടില്ല. ദേ ശർക്കര പാവ് അരിച്ചു കൂട്ടി ദേ അടുപ്പത്ത് വെച്ചേന്നു കേട്ടാ. ഇതിന് നേരൊക്കെ ഓഫാക്കി ഇട്ടു ഞങ്ങള്. അപ്പൊ കറണ്ട് വന്നു. ഇവിടെ എവിടെയോ ലൈൻ മാറ്റുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് കറണ്ട് പോയി. ഇപ്പൊ ശർക്കര പാവ് ഒഴിച്ചു കേട്ടാ. ഇനി ഒരു ദിവസം ഞാൻ വേറെ ദിവസം വെച്ച് കാണിച്ചു തരാട്ടാ. ഇതിപ്പോ ഇന്ന് ഇങ്ങനെയായി, കറണ്ട് ഇല്ലാത്ത ദിവസമായ കാരണേ. കണ്ടാ ഏ കറണ്ട് ഇല്ലാത്തൊരു ദിവസം അത് ഉണ്ടാക്കാൻ തോന്നി. അത് ഇതൊക്കെ അടപ്പത്തിട്ടൊരു വിസിൽ വന്നതിന് ശേഷമാണ് കറണ്ട് പോയി. ശർക്കര പാനി ഒഴിക്കുന്നത് കാണി കാണിക്കാൻ പറ്റിയില്ല കേട്ടാ.
പരിപ്പ് നെയ്യ് കൂട്ടി വറുത്താ ഉടയില്ല. നമ്മൾ ഈ ചവ്വരി ഇടുക കാരണം കൊണ്ട് അത് ഉടയേണ്ട കാര്യമില്ല. ഇതിലുണ്ടാ കുറുതാവല്. നമ്മൾ പായസം മധുരത്തിൽ ഉണ്ടാക്കണമെങ്കിലും ഒരു തരി ഉപ്പിടണം കേട്ടാ, അല്ലെങ്കിൽ ആ വെള്ളത്തിന്റെ ചവർപ്പ് മാറില്ല. ഒരു തരി തന്നെ, മധുരം കിട്ടില്ല അല്ലെങ്കിൽ. ഒരു തരി ഉപ്പിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് ഒന്നാം പാലൊഴിക്കുക. കറണ്ട് പോയപ്പോഴേ കുക്കർ ഓഫ് ചെയ്ത് ഇത്തിരി നേരം വെച്ചു. അപ്പൊ ആ ചവ്വരി ഉണ്ടല്ലോ, അത് ഇത്തിരി ഒന്ന് കട്ട് ചെയ്തിട്ടാ. രണ്ട് നാളികേരത്തിന്റെ പാലാട്ടാ. ഇനി നമുക്കിതിൽ കൂട്ടാനുള്ളത് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ടുണ്ട് ഞാൻ. എന്താ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ടുണ്ട്.
അപ്പൊ ഒന്നാം പാലൊഴിച്ചിട്ട് അധികം തളയൊന്നും വരണ്ട, അധികം തളന്നല്ല തളയേ വരണ്ട. അപ്പൊ തീ കെടുത്താട്ടാ. നമുക്കതില് ഏലക്കായ പഞ്ചസാര പൊടിച്ചത് കൂട്ടി ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തിടാട്ടാ. നല്ല മഴയാട്ടാ, രണ്ട് മഴ ഇപ്പൊ വന്നു പോയത്, നല്ല മഴ തന്നെയാ. നെയ്യ് ഒഴിച്ചു ട്ടാ. രണ്ട് മണി കപ്പലണ്ടി. ഭയങ്കര മഴയാ, വല്ല പറഞ്ഞത് കേൾക്കുണ്ടാവോ? അണ്ടിപ്പരിപ്പും കപ്പലണ്ടി ഇതാ മൂപ്പിക്കുന്നു കേട്ടോ ഞാൻ.
ഒഴിക്കാട്ടാ. നല്ല സൂപ്പർ പായസം.
പൈസ കാണിക്കണം.
പായസം.
നല്ല സൂപ്പർ പായസാട്ടാ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊന്തിയെടുക്കണ.
കാണിക്കണം.
അമ്മ ഉണ്ണീനെ പായസം കാണിച്ചേ.
ആ, കാണിക്കാം. പൊന്നിനോ.